നട നടോ നട, ഇതെന്തൊരു നടത്തമാണപ്പാ.
അതിന്റെ തല എന്റെ അടുത്തേക്ക് എത്തുമോ കൊത്താൻ?
നടന്ന് നടന്ന് കാലൊക്കെ ഈർക്കലി പരുവത്തിലായി. നോട്ടം കണ്ടോ, കഴുത്തും ഈർക്കലി പോലെ ആയി തുടങ്ങിയിട്ടുണ്ട്.
അതിനെ കുളിപ്പിക്കണമൊന്നുണ്ടാവില്ലേ?
ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ നടന്നാൽ എങ്ങനെയാണ്? കുറച്ച് റെസ്റ്റൊക്കെ വേണ്ടേ മനുഷ്യന്? ഇത് ദാ ഇങ്ങനെ നടന്ന് നടന്നിരിക്കും. തേരാപ്പാര നടക്കാന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇതാ അതിനൊരു എക്സാമ്പിളാണ്. നടക്കുക തന്നെ നടക്കുക തന്നെ നടക്കുക. ആരോടാണാവോ ഇത്ര ദേഷ്യം? ദേഷ്യത്തിലുള്ള ഈ നടപ്പ് കണ്ടാൽ പേടിയാവുന്നു. അതോ ആരെയെങ്കിലും പ്രതീക്ഷിച്ചിട്ട് അവർ നേരം വൈകിയോണ്ടുള്ള കുഴപ്പമാണോ? ഇടയ്ക്ക് നോക്കുന്നുണ്ട് എത്തി ആരോ വരണേന്ന്. എന്തായാലും നടന്നോളൂ, നടക്കൂ. ആ ശരി, നടന്ന് നടന്ന് നടന്ന്.